പത്ത് വർഷം വാറന്റിയുള്ള പ്രസ്റ്റീജിന്റെ glass top gas stove. Square ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു ഗ്യാസ് സ്റ്റവ് ആട്ടത്. നമുക്കൊരു സ്ക്വയർ കാണുമ്പോൾ ഒരു വെറൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഗ്ലാസ് കാണുമ്പോൾ നല്ലൊരു ഭംഗി, നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് ഇരിക്കുന്നുണ്ട് കിച്ചണിൽ. പിന്നെ പത്ത് വർഷം വാറണ്ടിയാണ് ഇതിന്റെ ഗ്ലാസ്സിന്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ നമുക്ക് ഗ്യാസ് സ്റ്റവ് എപ്പോഴും നമുക്കിത് പൊന്തിച്ച് തുടയ്ക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. ഇതിനിപ്പോൾ ഒരു ബാക്കിൽ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് വരുന്നുണ്ട്. ഈ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ തുടയ്ക്കാനൊക്കെ നല്ല സുഖമാണ്, അടിയിൽ ക്ലീൻ ചെയ്യാൻ സുഖമാണ് ഈ ഒരു സ്റ്റാൻഡ് ഉള്ളത് കൊണ്ട്. പിന്നെ ഇതിന്റെ നോബൊക്കെ ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ഇതിന്റെ ഓഫാണ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു നമുക്ക് ലൈറ്ററൊക്കെ, ലൈറ്റർ എങ്ങനെ കംപ്ലൈൻറ്റ് വരാന്ന് വെച്ചിട്ട് വെള്ളം തട്ടുമ്പോഴാണ് ലൈറ്റർ എപ്പോഴും കംപ്ലൈൻറ്റ് വരിക. ഇതിപ്പോൾ ലൈറ്റർ ഹോൾഡർ കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലൈറ്ററിനും കംപ്ലൈൻറ്റ് വരില്ല ഈ സൈഡിൽ. ഇതൊരു ടഫ് ആൻഡ് ഗ്ലാസ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ പത്ത് വർഷം വാറണ്ടി പറയണത്. പ്രൊഡക്റ്റിന് ടു ഇയർ വാറണ്ടി ഉണ്ട്. പിന്നെ എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹോം സർവീസ് ആണ് വരുന്നത്. പിന്നെ ബർണറൊക്കെ ബ്രാസ് ആണ്. പിന്നെ ഇതിൻ്റെ ഗ്യാസ് കണക്ട് ചെയ്യുന്നത് നമുക്ക് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും ആക്കാം. ഒരു സെൻട്രലായിട്ടാണ് ഇത് വരുന്നത്, നമുക്ക് രണ്ട് സൈഡിലേക്ക് ആക്കാം. അപ്പം നമ്മുടെ Location വരുന്നത് തൃശ്ശൂർ ജയലക്ഷ്മി സിൽക്സിന്റെ ഓപ്പോസിറ്റ് ചാവക്കാട് മെയിൻ റോഡിലും. ഇനി ആർക്കെങ്കിലും ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.